കേരളത്തിലെ അറിയപ്പെടുന്ന എഞ്ചിനീയറിംഗ് കോളേജ്. അവിടേക്ക് പുതുതായി വന്നു ചേർന്നതാണ് ധുനി എന്ന പെൺകുട്ടി. കോളേജിൽ നിന്ന് ഒരുപാട് ദൂരം വീട്ടിലേക്കുള്ളതിനാൽ കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കാൻ അവൾ തീരുമാനിച്ചു. ആ ഹോസ്റ്റൽ മുറിയിൽ അവൾക്കൊപ്പം മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. പൂജ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. ധ്വനിയും പൂജയും വളരെ പെട്ടെന്ന് തന്നെ അടുത്ത സുഹൃത്തുക്കളായി മാറി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ധ്വനി വീട് വിട്ട് മാറി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഓരോ വീക്കെൻഡിലും അവൾ ഒട്ടും സമയം പാഴാക്കാതെ വീട്ടിൽ പറന്നെത്തുമായിരുന്നു. അങ്ങനെയിരിക്കെ അവരുടെ ആദ്യ സെമസ്റ്റർ പരീക്ഷയുടെ മുന്നോടിയായി എല്ലാവർക്കും സ്റ്റഡി ലീവ് കൊടുത്ത സമയം. പരീക്ഷാ ചൂട് തലയ്ക്ക് പിടിച്ചിരുന്ന ഒരു രാത്രിയിൽ മാർച്ച് മാസത്തിലെ അസഹ്യമായ ചൂട് സഹിക്കാനാവാതെ പൂജ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. 4 നിലയുള്ള ഹോസ്റ്റൽ കെട്ടിടത്തിലെ ഏറ്റവും മുകളിൽ അങ്ങേയറ്റത്താണ് ഇവരുടെ മുറി. അതിനോട് ചേർന്നാണ് ബാത്റൂം. ഏകദേശം 11 മണിയോടെയാണ് അവൾ കുളിക്കാൻ പോയത്. ഇടനാഴിയിലേക്കിറങ്ങിയതും ആ ഉഷ്ണച്ചൂടിലും ഒരു തണുത്ത കാറ്റ് അവളുടെ മുഖത്ത് തട്ടിയപ്പോൾ അവൾ ചെറുതായൊന്ന് അമ്പരന്നുപോയി. കാരണം ആ കാറ്റിന് ഒരു വല്ലാത്ത തണുപ്പായിരുന്നു. എങ്കിലും കൂടുതൽ അതിനെക്കുറിച്ച് ആലോചിക്കാൻ നിൽക്കാതെ അവൾ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ ഉറക്കെയുള്ള നിലവിളി നാലാം നിലയെ മുഴുവൻ പിടിച്ചുകുലുക്കി. അവളുടെ നിലവിളി കേട്ട് എല്ലാവരും ഓടിച്ചെന്നു. നോക്കുമ്പോഴുണ്ട് കുളി കഴിഞ്ഞിറങ്ങിയവൾ കുളിമുറിയുടെ വാതിൽ തന്നെ തറഞ്ഞു നിൽക്കുന്നുണ്ട്. ആകെ പേടിച്ചു വിറച്ച് കയ്യും ചുണ്ടും വിറച്ച് വിയർത്തു നിന്ന അവളെ എല്ലാവരും കൂടി മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. കൂട്ടത്തിൽ ആരോ കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്തു. കുറച്ചൊന്ന് നോർമലായപ്പോഴാണ് അവൾ കാര്യം പറയുന്നത്. അവൾ കുളിച്ചു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാൻ വാതിൽ തുറക്കുമ്പോൾ വെളുത്ത പുക പോലൊരു രൂപം വാതിൽക്കലുണ്ടായിരുന്നു എന്ന്. അവൾ ഉറക്കെ നിലവിളിച്ചപ്പോൾ എല്ലാ റൂമിലെയും ലൈറ്റ് ഓണായപ്പോൾ ആ രൂപം ഒഴുകിപ്പോകുന്ന പോലെ പുറത്തെ ഇരുട്ടിലേക്ക് മാഞ്ഞുപോയി എന്ന്. പക്ഷേ അവളാ പറഞ്ഞത് ആരും അങ്ങനെ വിശ്വസിച്ചില്ല. അവളുടെ മനസ്സിൻ്റെ തോന്നലായിരിക്കുമെന്ന് കരുതി ആ സംഭവം എല്ലാവരും അവഗണിച്ചു. ഈ സംഭവം ധ്വനിയടക്കം ആരും വിശ്വസിച്ചില്ലെങ്കിലും അവർ മറ്റൊരു കാര്യം പിറ്റേന്ന് തന്നെ ചെയ്തു. ഓരോ ബെഡിലായി കിടന്നവർ കട്ടിലും ബെഡും ചേർത്തിട്ട് ഒന്നിച്ച് കിടക്കാൻ തുടങ്ങി. അതിനുശേഷം ഏകദേശം രണ്ടാഴ്ചയോളം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എല്ലാവരും ആ സംഭവം മറന്നു. പഠിത്തത്തിൻ്റെയും പരീക്ഷയുടെയും തിരക്കിലായിരുന്നു അവരൊക്കെ. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രിയിൽ പതിവ് പോലെ എല്ലാവരും ഉറങ്ങാൻ കിടന്നു. കുറെ കഴിഞ്ഞപ്പോൾ പൂജ ബാത്റൂമിൽ പോകാനായി എഴുന്നേറ്റു. അവളുടെ അനക്കം കേട്ട് കണ്ണു തുറന്ന ധുനി അവളോട് ചോദിച്ചു, കൂട്ടുവരണോ എന്ന്. വേണ്ട, നീ കിടന്നോ എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റു പോയി. ധുനി വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൂജ തിരികെ വന്ന് കിടന്നു. അവൾ കിടന്ന അനക്കമറിഞ്ഞ് കണ്ണു തുറന്ന ധുനിയുടെ മുഖത്ത് പുറത്തെ വെളിച്ചം വന്നു വീണതുമൂലം ഉറക്കം മുറിഞ്ഞു. അവൾ പതിയെ ചോദിച്ചു, നീ ഡോർ ശരിക്ക് അടച്ചില്ലേ എന്ന്. ചോദ്യത്തോടൊപ്പം തല പൊന്തിച്ചു നോക്കിയ അവൾ അടിമുടി വിറച്ചുപോയി. റൂമിൻ്റെ വാതിൽക്കൽ ഒരു രൂപം റൂമിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അവളുടെ തൊണ്ടയൊക്കെ വറ്റി വരണ്ടു. തെല്ലൊരു സംശയത്തോടെ അവൾ പതുക്കെ കയ്യെത്തിച്ച് പൂജയെ തൊട്ടുനോക്കി. പൂജ അടുത്ത് കിടപ്പുണ്ട്. ധുനിയുടെ തൊണ്ടയൊക്കെ വരളാൻ തുടങ്ങി. അവളുടെ ശരീരം വിയർപ്പിൽ കുതിർന്നു. അവൾ ആ രൂപത്തിലേക്ക് മെല്ലെ നോക്കി കിടന്നുവെങ്കിലും മെല്ലെ മെല്ലെയൊരു അബോധാവസ്ഥയിൽ ഉറക്കത്തിലേക്ക് ധുനി വീണുപോയി.
പിറ്റേന്ന് രാവിലെ അവളുടെ മുഖത്ത് ആരോ വെള്ളം തളിച്ചപ്പോഴാണ് അവൾ ചാടി എഴുന്നേറ്റത്. നോക്കുമ്പോൾ തനിക്കരികിൽ നിൽക്കുന്ന പൂജയെയാണ് ധ്വനി കണ്ടത്. അവൾ എന്തെങ്കിലും പറയുന്നതിനു മുന്നേ പൂജ അവൾക്കരികിലേക്കിരുന്നിട്ട് സ്വരം താഴ്ത്തി പറഞ്ഞു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. തൽക്കാലം വേറെ ആരും അറിയേണ്ട. ഇന്നലെ ഞാൻ ടോയ്ലറ്റിൽ പോയി വന്നപ്പോൾ നിന്റെ അടുത്ത് വേറെ ആരോ കിടക്കുന്നു. പേടിച്ചു വിറച്ചിട്ട് എൻ്റെ നാവൊക്കെ തളർന്നു പോയടാ. നിലവിളിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. റൂമിൽ കയറാൻ പേടിച്ചു. ആ നിൽപ്പ് നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ റൂമിലെ ദിയയും ശ്രുതിയും ബാത്റൂമിൽ പോകാൻ വന്നത്. എൻ്റെ നിൽപ്പ് കണ്ട് കാര്യം ചോദിച്ച അവരെ കൂടി കാണിച്ചു കൊടുക്കാൻ വേണ്ടി വീണ്ടും റൂമിലേക്ക് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി. ബെഡിൽ ആ രൂപമില്ല, നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരോട് ഞാനത് പറഞ്ഞതുമില്ല. ആരെയും ഒന്നും അറിയിക്കാതെ മിണ്ടാതെ വന്ന് കിടക്കുകയായിരുന്നു. പേടി കാരണം ഹൃദയം പൊട്ടി ഞാൻ മരിച്ചേനെ. പിന്നെ കുറേ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കിടന്ന് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. ഇതൊന്ന് പറയാൻ നിന്നെ വിളിച്ചിട്ട് നീ എഴുന്നേൽക്കാതെ വന്നത് കണ്ടാണ് മുഖത്ത് വെള്ളം തെളിച്ചത്. ഡാ, ഈ ഹോസ്റ്റലിൽ എന്തോ കുഴപ്പമുണ്ട്. സത്യത്തിൽ പൂജ പറഞ്ഞത് കേട്ട് ആകെ മരവിച്ചിരിക്കുകയായിരുന്നു ധ്വനി. അപ്പോൾ തലേന്ന് രാത്രി തൻ്റെ അടുത്ത് വന്നു കിടന്നത് പൂജയല്ലായിരുന്നു. തൻ്റെ കൂടെ വന്നു കിടന്ന ആളെ കണ്ട് പേടിച്ച് മുറിയുടെ വാതിൽക്കൽ തന്നെ നിന്ന പൂജയെ കണ്ടാണ് താൻ പേടിച്ചത് എന്ന യാഥാർത്ഥ്യം അവളെ ഭയത്തിൻ്റെ പരകോടിയിലെത്തിച്ചു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഈ സംഭവം അവർ ഹോസ്റ്റൽ വാർഡനോട് പറഞ്ഞു. പക്ഷെ അവരത് വിശ്വസിച്ചില്ല. കുറേ കാലമായി താനിവിടെ ഉണ്ടെന്നും ആരും ഇന്നേ വരെ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടില്ല എന്നും നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നമെന്നുമൊക്കെ അവർ ദേഷ്യത്തോടെ വാദിച്ചു. അത്ര ഭയമാണെങ്കിൽ പ്രിൻസിപ്പാളിനോട് പോയി പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാനും അവർ പറഞ്ഞു. എങ്കിലും ഈ കാര്യത്തിൽ ദുനിയെയും പൂജയെയും കൂടുതൽ വിമർശിക്കാതെ ഹോസ്റ്റലിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് പുറത്തറിഞ്ഞാലുള്ള നാണക്കേട് ഒഴിവാക്കാനായി വാർഡൻ മറ്റൊരു കാര്യം അവർക്ക് ചെയ്തു കൊടുത്തു. അവരുടെ റിക്വസ്റ്റ് പ്രകാരം താഴത്തെ നിലയിലേക്ക് നാലാം നിലയിലെ മുഴുവൻ പെൺകുട്ടികളെയും മാറ്റി. എങ്കിലും ധ്വനിയും പൂജയും ഈ സംഭവം അങ്ങനെ വിട്ടുകളഞ്ഞില്ല. അവർ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തന്നെ തീരുമാനിച്ചു. ഹോസ്റ്റലിൽ ചോദിക്കുന്നതിനേക്കാൾ ആ ചുറ്റുവട്ടത്ത് കാലങ്ങളായി താമസിക്കുന്ന ആരോടെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ കോളേജ് വിട്ടൊരു ദിവസം കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട് എന്ന് വാർഡനോട് പറഞ്ഞ് ധ്വനിയും പൂജയും ഹോസ്റ്റലിൽ നിന്നും പുറത്തു കടന്നു. ഹോസ്റ്റലിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറിയൊരു ചെറിയ പെട്ടിക്കടയുണ്ട്. 2 ദിവസം മുൻപാണ് അങ്ങനെ ഒരു കട അവിടെയുള്ളത് അവർ കാണുന്നത്. ഏകദേശം 70 വയസ്സുള്ളൊരു വൃദ്ധയാണ് ആ കട നടത്തുന്നത്. ആ അമ്മയോട് തന്നെ ഇതേപ്പറ്റി ചോദിക്കാൻ അവർ തീരുമാനിച്ചു. ധ്വനിയും പൂജയും അവിടേക്ക് ചെന്നിട്ട് സാവധാനം ആ അമ്മയോട് തങ്ങളുടെ ആവശ്യമറിയിച്ചു. പക്ഷേ അവർക്ക് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അനുഭവമോ ആ ഹോസ്റ്റലിനെക്കുറിച്ച് അങ്ങനെയുള്ള കഥകളോ പറയാനുണ്ടായിരുന്നില്ല. നിരാശയോടെ അവർ അവിടെ നിന്നും ഇറങ്ങുമ്പോഴാണ് സാധനം വാങ്ങാൻ ഒരു പെൺകുട്ടി അവിടേക്ക് വന്നത്. അവളെ കണ്ടപാടെ ആ വൃദ്ധ പറഞ്ഞു, മക്കളെ, ദേ ഈ കുട്ടിയുടെ അപ്പൂപ്പനോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ കഴിയും എന്തെങ്കിലും. ആ ഹോസ്റ്റൽ ഇരിക്കുന്നിടത്ത് ഇതിനു മുമ്പൊരു ഡിസ്പെൻസറി ആയിരുന്നു. അങ്ങേരവിടെ സൂക്ഷിപ്പുകാരനായിരുന്നു. അന്നെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് മൂപ്പരോട് ചോദിച്ചു നോക്കൂ. പൂജയും ധുനിയും ആ പെൺകുട്ടിയെ നോക്കി. പിന്നെ മെല്ലെ ചിരിച്ചുകൊണ്ട് അവൾക്ക് അവരെ പരിചയപ്പെടുത്തി. ആ കുട്ടി വേഗം സാധനം വാങ്ങി പണം കൊടുത്തിട്ട് ധുനിയെയും പൂജയെയും കൂട്ടി വഴിയിലേക്കിറങ്ങി. എൻ്റെ പേര് രേണു എന്നാണ്. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് ചോദിച്ചോളൂ, അവൾ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു.
അത് പിന്നെ രേണുവിനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ അമ്മ പറഞ്ഞതുപോലെ രേണുവിൻ്റെ അപ്പൂപ്പനോട് ചോദിച്ചാലേ വ്യക്തമായ കാര്യങ്ങൾ അറിയാൻ കഴിയൂ എന്ന് തോന്നുന്നു. പൂജയാണത് പറഞ്ഞത്. ഏയ്, അങ്ങനെയൊന്നുമില്ല. ആ ഹോസ്റ്റലിനെക്കുറിച്ചും പരിസരത്തെക്കുറിച്ചുമൊക്കെ ചില കഥകൾ അപ്പൂപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നോട് പറഞ്ഞതിൽ കൂടുതലൊന്നും അപ്പൂപ്പന് നിങ്ങളോട് പറയാൻ കാണില്ല. അതാണ് ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചത്. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ രേണു പറഞ്ഞു. ധുനിയും പൂജയും പരസ്പരം ഒന്ന് നോക്കിയതിന് ശേഷം രേണുവിനോട് പറഞ്ഞു, എങ്കിൽ രേണു പറയൂ, ആ അമ്മ പറഞ്ഞതുപോലെ അവിടെ ആദ്യം ഡിസ്പെൻസറി ആയിരുന്നോ? ധുനി ചോദിച്ചു. അതെ, 10-30 കൊല്ലം മുന്നേ അവിടെ ഒരു ഡിസ്പെൻസറി ആയിരുന്നു എന്ന് അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട്. ആ കാലത്ത് അവിടെ ഒരു നേഴ്സ് മരുന്ന് മാറി കുത്തിവെച്ച് അപകടം പറ്റി മുറിവിൽ മരുന്ന് വയ്ക്കാനായി കൊണ്ടുവന്നൊരു യുവതി മരിച്ചെന്നും ആരുമറിയാതെ ആ ശവശരീരം ആ കോമ്പൗണ്ടിൽ തന്നെ കുഴിച്ചു മൂടിയെന്നും കാശിന്റെ ബലത്തിൽ ഡിസ്പെൻസറി ഉടമസ്ഥൻ ആ പെൺകുട്ടിയുടെ കുടുംബത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങി കേസൊന്നുമാവാത്ത വിധം സംഗതി ഒതുക്കി തീർത്തുവെന്നും അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹം ആ കെട്ടിടത്തിന്റെ കാവൽക്കാരനായിരുന്നു. വീട്ടിലെ ദാരിദ്ര്യം കാരണം അന്ന് അവർക്ക് കുറേ കാശ് കൊടുത്തപ്പോൾ പിന്നെ അപ്പൂപ്പനായിട്ട് ഈ രഹസ്യം ആരോടും പറഞ്ഞില്ല. പക്ഷെ ആ പെണ്ണിന്റെ ആത്മാവ് അവിടെയൊക്കെ അലഞ്ഞു തിരിയാൻ തുടങ്ങി. ചിലരൊക്കെ രാത്രികാലങ്ങളിൽ വെളുത്ത പുക പോലൊരു രൂപത്തെ കാണാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഡിസ്പെൻസറി പിൽക്കാലത്ത് പൂട്ടിപ്പോയി. പിന്നെയാണ് കോളേജുകാർ ആ സ്ഥലം ഏറ്റെടുക്കുന്നതും കോളേജും ഹോസ്റ്റലുമൊക്കെ പണിയുന്നതും. രേണു പറഞ്ഞു നിർത്തുമ്പോൾ ധുനിയും പൂജയും വല്ലാത്തൊരു ഭയത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആത്മാവ് ഇപ്പോഴും ആ കോമ്പൗണ്ടിലുണ്ടെന്നാണോ രേണു പറഞ്ഞു വരുന്നത്? ഒരു വിറയലോടെ പൂജ ചോദിച്ചു. ഉണ്ട്, രേണു നിസ്സംശയം പറഞ്ഞു. അപ്പോൾ അന്ന് പൂജ കണ്ട ആ രൂപം ആ പെണ്ണിൻ്റേതാണ്, ധുനി ഓർത്തു. അവളുടെ ശരീരത്തിൽ കൂടിയൊരു വിറയൽ പാഞ്ഞുപോയി. ഓരോന്നോർത്തുകൊണ്ട് അങ്ങനെ നടക്കുന്നതിനിടയിലാണ് പൂജ പെട്ടെന്ന് ധുനിയുടെ കയ്യിൽ കയറി പിടിച്ചത്. ഒരു ഞെട്ടലോടെ ധുനി പൂജയെ നോക്കി. അപ്പോഴാണ് ഇരുവരും തിരിച്ചറിഞ്ഞത് തങ്ങൾക്ക് ചുറ്റും ഇരുട്ട് പടർന്നിരിക്കുന്നു. ധുനി, ഡാ പോകണ്ടേ, സമയം 7 മണിയാകുന്നു. 6:30-ക്ക് ഹോസ്റ്റലിൽ കയറേണ്ടതാ. വാർഡൻ ഇന്ന് നമ്മളെ കൊല്ലും. നീ വന്നേ, വാ നമുക്ക് പോകാം. തിടുക്കപ്പെട്ടു പറഞ്ഞുകൊണ്ട് പൂജ ധുനിയെ പിന്നോട്ട് വലിച്ചു. ധുനി പെട്ടെന്ന് മുന്നിൽ നടക്കുന്ന രേണുവിനോട് പറഞ്ഞു, രേണു, എങ്കിൽ ഞങ്ങൾ പോകുക. ഇനിയും വൈകിയാൽ പിന്നെ കാര്യം കൂടുതൽ വഷളാകും. ഷോപ്പിംഗ് എന്നൊരു നുണ പറഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇന്നിനി അങ്ങോട്ട് ചെല്ലേണ്ട താമസമേ ഉള്ളൂ. ആ മൊരട്ടു വാർഡൻ ഞങ്ങളെ ശരിയാക്കും. അവരിത് നേരെ പ്രിൻസിപ്പാളിനോട് റിപ്പോർട്ട് ചെയ്യും. ദൈവമേ, സൂസൻ മാം അറിഞ്ഞാൽ അതോടെ ഞങ്ങൾ തീർന്നു. രേണു പെട്ടെന്ന് നിന്നു. പിന്നെ മെല്ലെ അവർക്കരികിലേക്ക് വന്നിട്ട് പൂജയുടെയും ധുനിയുടെയും കൈകളിൽ പിടിച്ചു. അവർ രണ്ടുപേരും ഒന്നിച്ച് ഞെട്ടി. കാരണം രേണുവിൻ്റെ കൈകൾക്ക് ഒരു വല്ലാത്ത തണുപ്പ്. ഐസിൽ തൊടും പോലെ തണുത്തിരിക്കുന്നു ആ കൈകൾ. രേണു അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു, സൂസൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. അവളുടെ ശല്യം ഇനി നിങ്ങൾക്കുണ്ടാവില്ല. രേണു എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ ഇരുവരും അമ്പരന്ന് നിൽക്കുമ്പോൾ അതേ ചിരിയോടെ രേണു പറഞ്ഞു, 30 കൊല്ലം മുമ്പ് വണ്ടിയിടിച്ചു പരിക്കുപറ്റി മുറിവുകളിൽ മരുന്ന് വയ്ക്കാൻ ചെന്ന എന്നെ മരുന്ന് കുത്തിവെച്ച് കൊന്നതെന്തിനാണെന്നറിയാമോ? അന്ന് ആ ലാബിൽ കണ്ടുപിടിച്ച പുതിയ മരുന്നിൻ്റെ പരീക്ഷണമായിരുന്നു.
അതിനു പറ്റിയ ഒരു ശരീരം നോക്കിയിരിക്കുമ്പോഴാണ് അവർക്ക് എന്നെ കിട്ടുന്നത്. അകത്തു ചെന്ന വിഷത്തിൽ ഞാൻ പിടഞ്ഞു പിടഞ്ഞു ചാകുമ്പോൾ സൂസൻ, നിങ്ങളുടെ പ്രിൻസിപ്പൽ പറയുന്നുണ്ടായിരുന്നു ചത്തുകഴിഞ്ഞ ശവം ഇവിടെ തന്നെ കുഴിച്ചിട്ടേക്കാൻ. അവളായിരുന്നു അതിൻ്റെ ഉടമ, അന്നത്തെ ഡോക്ടർ പെരേരയുടെ മകൾ. ചത്തപട്ടിയെ കുഴിച്ചിടുന്നത് പോലെ ആ രാത്രി അവരെന്നെ കുഴിയെടുത്തു മൂടി. ഇത് കണ്ട് ആർത്തലച്ചു കരഞ്ഞു വന്ന എൻ്റെ അപ്പൂപ്പനെയും അവർ കൊന്നു. ഞങ്ങൾക്ക് സംഭവിച്ച ദുർവിധിയിൽ മനം നൊന്ത് നൊന്താണ് എൻ്റെ മുത്തശ്ശിയും മരിച്ചത്. അച്ഛനും അമ്മയും മരിച്ച എനിക്ക് അവരായിരുന്നു ലോകം. ആ ലോകം പണവെറി മൂത്ത രണ്ടുപേർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി എത്ര നിസാരമായാണ് ഇല്ലാതാക്കിയത്. പകയായിരുന്നു പിന്നെ എനിക്ക്. എൻ്റെ ശത്രുക്കളിൽ പെരേരയെയാണ് ഞാൻ ആദ്യം തീർത്തത്. ഇത്രയും നാൾ ഞാൻ സൂസനെ കാത്തിരിക്കുകയായിരുന്നു. ആ രാത്രിയിൽ രണ്ട് ജീവനുകളെ നിസാരമായി കൊല്ലാൻ പദ്ധതിയിട്ട് അത് നടപ്പിലാക്കിയിട്ട് കാടും കടലും കടന്നു പോയവൾ 30 കൊല്ലത്തിനുപുറം പുതിയ വേഷത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു. ആരും അറിയാതെ പോയ ക്രൂര കൊലപാതകങ്ങൾ നടത്തിയിട്ടും പിടിക്കപ്പെടാതെ വിജയഭാവത്തിൽ അവൾ തിരിച്ചു വന്നു. പണത്തിനോടുള്ള ആർത്തി മൂലം കെട്ടിപ്പടുത്ത അവളുടെ പുതിയ സാമ്രാജ്യമാണ് ആ കോളേജ്. 30 കൊല്ലം ഞാൻ കാത്തിരുന്നത് അവൾക്ക് വേണ്ടിയാണ്. ഇന്നെൻ്റെ പ്രതികാരത്തിൻ്റെ ദിവസമായിരിക്കുന്നു. പോയി നോക്ക്, എന്നെ കുഴിച്ചിട്ട അതേയിടത്തിൽ ചത്തുമലച്ച് കിടപ്പുണ്ടവൾ. വലിയൊരു അലർച്ചയോടെ രേണു പറഞ്ഞു നിർത്തുമ്പോൾ അവിടെ ആകെയൊരു തണുത്ത കാറ്റ് വീശിയടിച്ചു. ചോരയുടെയും മരുന്നിൻ്റെയും കൂടിക്കുഴഞ്ഞ മനം പിരട്ടുന്ന മണവും മഞ്ഞിൻ്റെ തണുപ്പുമുള്ളൊരു കാറ്റ്. ആ കാറ്റിൽ വെളുത്തൊരു പുക പോലെ അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞില്ലാതായ രേണുവിനെ കണ്ട് പേടിച്ചൊരു നിലവിളിയോടെ ധ്വനിയും പൂജയും ഓടി. വന്ന വഴിയെ ഓടിയോടി ആ പെട്ടിക്കടയ്ക്ക് മുന്നിലെത്തിയ അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവിടെ അങ്ങനെയൊരു കടയോ കടയുടെ ശേഷിപ്പുകളോ ഇല്ലായിരുന്നു. അപ്പോൾ ആ വൃദ്ധ? പേടിച്ചു വിറച്ച് ചോദ്യഭാവത്തിൽ ധ്വനിയും പൂജയും പരസ്പരം നോക്കി നിൽക്കുമ്പോഴാണ് ധ്വനിയുടെ ഫോണിലേക്ക് ആ വാട്സാപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് ഒരു ഫ്ലാഷ് ന്യൂസിൻ്റെ ബിറ്റായിരുന്നു. പ്രശസ്ത എഞ്ചിനീയറിംഗ് കോളേജ് ഉടമസ്ഥയും നിലവിലെ പ്രിൻസിപ്പലുമായ സൂസൻ പെരേര ദുരൂഹ സാഹചര്യത്തിൽ കോളേജ് ഹോസ്റ്റൽ കോമ്പൗണ്ടിൽ രക്തം വാർന്നു മരിച്ച നിലയിൽ കാണപ്പെട്ടിരിക്കുന്നു.